എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ ബിഗ് ബോസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും എവിക്ഷനൊക്കെ കഴിഞ്ഞു, ലാലേട്ടനൊക്കെ പോയി. അതിനുശേഷം നമ്മൾ കണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ shanavas shanavas ഉണ്ട്, ഒപ്പം ആദിലയുണ്ട്, നൂറയുണ്ട്, അതുപോലെ നെവിനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ shanavas പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. shanavas പറയുന്നുണ്ട്, അതായത് ജിസേൽ ഓൾറെഡി പുറത്തേക്ക് പോയി കഴിഞ്ഞല്ലോ, പിന്നീട് അതിൻ്റെ തലേ ദിവസം എന്ന് പറഞ്ഞാൽ ഒനിയിലും പോയി. അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്ത് പോയിട്ടുള്ള ഓരോ മത്സരാർത്ഥികളും വളരെ മനോഹരമായിട്ട് ഗെയിം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. എന്നാൽ ഒരു പണിയും ചെയ്യാത്ത, അല്ലെങ്കിൽ ഗെയിമിനെ പറ്റിയിട്ട് യാതൊരുവിധ ബോധവും ഇല്ലാത്ത കുറെ എണ്ണം ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് shanavas പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, ശരിക്കും അവിടെ ലക്ഷ്മി ഒന്നും ചെയ്യുന്നില്ല, വെറുതെ നിൽക്കുന്നു, വെറുതെ എവിടെയെങ്കിലും ഇരിക്കുന്നു, എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ അനാവശ്യമായിട്ട് വലിഞ്ഞു കയറി സംസാരിക്കാൻ വരുന്നു എന്നല്ലാണ്ട് ലക്ഷ്മി അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ സാബുമാനും, സാബുമാൻ്റെ കാര്യം പറഞ്ഞാലും പുള്ളിക്കാരൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ടും ഇവർ രണ്ടു പേരും അവിടെ നിലനിൽക്കവേ ജിസേൽ പുറത്തേക്ക് പോയി. ശരിക്കും ജിസേൽ പുറത്തു പോവേണ്ട ആളായിരുന്നില്ല. ജിസേലിനാണെങ്കിൽ പോവും എന്നുള്ള യാതൊരുവിധ ഉറപ്പും ഉണ്ടായിരുന്നില്ല. ജിസേലിന് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ ആദിലയ്ക്കായിരുന്നു പോവും എന്നുള്ള ചിന്തയുണ്ടായിരുന്നത്. എന്നിട്ടും ജിസേൽ പോയി. അപ്പോൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനിയുള്ള സമയത്തെങ്കിലും നമ്മൾ സാബുമാനും അതുപോലെ ലക്ഷ്മിക്കും ഇവർക്ക് രണ്ടു പേർക്കും സ്ക്രീൻ സ്പേസ് കൊടുക്കാനേ പാടില്ല. അവരെന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, അവർക്ക് ഒന്നിനുമുള്ള സ്പേസ് നമ്മൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ shanavas പറയുന്ന കാര്യം. അപ്പോൾ ഇതിന് നമ്മുടെ ആദില നൂറ അതുപോലെ തന്നെ നമ്മുടെ നെവിൻ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു എവിക്ഷൻ കഴിഞ്ഞ് ലാലേട്ടനും പോയതിന് ശേഷം, അതായത് ഇത് നാളെ കാണിക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ അത് കാണിച്ചത്. അപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് വെച്ചാൽ, ശരിയാണ് പറയുന്നത്, ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. പിന്നെ പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ അനാവശ്യ കാര്യങ്ങളിൽ ചാടി വീണ് വെറുതെ സ്ക്രീൻ സ്പേസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പിന്നെ സാബുമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസിന് പറ്റിയ ഒരു മെറ്റീരിയൽസേ അല്ല പുള്ളിക്കാരൻ.
അതായത് പുള്ളിക്കാരന് പറ്റിയ ഫീൽഡെന്ന് പറഞ്ഞാൽ സിനിമാ ഫീൽഡാണ്. ബിഗ് ബോസിനുള്ളിൽ വന്നിട്ട് അവിടെ ആ ഒരു ഷോയിൽ മത്സരിക്കാൻ പറ്റിയ ഒരു മത്സരാർത്ഥി അല്ല സാബുമോൻ. എപ്പോഴും വളരെയധികം ചിരിച്ച് വളരെ സന്തോഷവാനായിട്ട് മാത്രം ആരുടെയും മുഖത്ത് നോക്കി മുഖം കറുപ്പിച്ചൊരു വാക്ക് പോലും പറയാത്ത സാബുമാനെയൊക്കെ എന്തിനായിരുന്നു എന്തോ ഈ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും സാബുമാനൊക്കെ നല്ല നല്ല രീതിയിൽ വോട്ടുണ്ടാവണം. അപ്പോൾ അത് മാത്രമല്ല, ജിസേൽ പുറത്തു പോയതിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? ശരിക്കും ജിസേൽ ഇപ്പോൾ പോവേണ്ട ആളായിരുന്നു. പക്ഷേ എൻ്റെ കാഴ്ചപ്പാട് വെച്ച് നോക്കുകയാണെങ്കിൽ ജിസേൽ ഒരിക്കലും ഇപ്പോഴൊന്നും ബിഗ് ബോസ് വീടിൽ നിന്നും പുറത്തു പോകേണ്ട ആളേ അല്ല. ഇപ്പോൾ ആദിലയുടെ സംഭവം ആയാലും പിന്നെ ഈ പറയുന്ന നമ്മുടെ ബിന്നി ബിന്നി ആണെങ്കിലും ബിന്നിയൊക്കെ വെറുതെ നിൽക്കുകയാണ്. ബിന്നിയൊക്കെ എന്തൊക്കെയാണോ കാട്ടിക്കൂട്ടുന്നത്. ഇപ്പോൾ നൂബിൻ വന്നിട്ട് പോയതിന് ശേഷം ബിന്നി കുറച്ചൊക്കെ ആക്റ്റീവ് ആവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് നൂബിൻ വന്നതിന് ശേഷം. നൂബിൻ പോയതിന് ശേഷം പുള്ളിക്കാരത്തി ആ shanavas ഇൻ്റെ കൂടെയൊക്കെയുള്ള ആ ഒരു വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് ബിന്നിയെ എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അപ്പോൾ ഇവരൊക്കെ നിന്ന സമയത്തിന് ജിസേൽ പുറത്തു പോവേണ്ടിയിരുന്ന ആളല്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിന് ജിസേലിൽ നിന്നും പ്രത്യേകിച്ച് കോണ്ടന്റുകളൊന്നും ഇനി കിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ടാവാം ഈ പുള്ളിക്കാരത്തെ ഔട്ടാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ ജനവിധിയാണ് എന്ന് ഇങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ബിഗ് ബോസും ലാലേട്ടനും പറയുന്നുണ്ടെങ്കിലും അത് നമുക്കെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? കാരണം വോട്ടിങ്ങിനെ പറ്റി ഒന്നും പറയാറില്ല, അതിൻ്റെ ഒരു കാര്യവും കാണിക്കാറുമില്ല. Bigg Boss season seven ആയിട്ടും ഈ എവിക്ഷൻ്റെ സമയത്തെങ്കിലും ഓരോരുത്തർക്കും എത്ര ശതമാനം വീതം വോട്ടുണ്ടെന്നുള്ളൊരു കാര്യമെങ്കിലും അറിയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.